നമസ്കാരം, malayali story talkies പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മദനകാമരാജ കഥകളിൽ ഏറെ പ്രസിദ്ധമായ ഭാസ്കരദേവനെ കുറിച്ചുള്ള കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഭാസ്കരദേവൻ്റെ മക്കളായിരുന്ന ബാലഭാസ്കരനും ബാലഭാർഗവനും മാമ്പഴം കിട്ടിയതും അതുമായി ബന്ധപ്പെട്ടുള്ള ഐതിസാഹസികമായ കഥകളുമാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. പണ്ട് കാലത്ത് അയോധ്യ ഭരിച്ചിരുന്ന രാജാവായിരുന്നു ഭാസ്കരദേവൻ. വളരെയധികം സന്തോഷത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അയോധ്യയിൽ ആളുകൾ താമസിച്ചിരുന്നത്. അങ്ങനെ കാലം കടന്നുപോയ സമയത്താണ് ആ രാജ്യം ശത്രുരാജ്യങ്ങൾ ആക്രമിക്കുന്നത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട ഭാസ്കരദേവനും പത്നിയും അവിടെ നിന്നും പലായനം ചെയ്ത് ദൂരെ ഒരു ദേശത്തുള്ള ഒരു ധനികൻ്റെ വീട്ടിൽ ജോലിക്കാരായി താമസം ആരംഭിച്ചു. അവിടെ ജോലി ചെയ്ത് തുച്ഛമായ വരുമാനത്തിലാണ് ഭാസ്കരദേവനും ഭാര്യയും ജീവിച്ചിരുന്നത്. ഈ കാലയളവിലാണ് അവർക്ക് രണ്ട് ആൺകുട്ടികൾ ജനിക്കുന്നത്. ബാലഭാസ്കരൻ എന്നും ബാലഭാർഗവൻ എന്നുമായിരുന്നു അവരുടെ പേരുകൾ. അവർക്ക് 8ഉം 9ഉം വയസ്സായപ്പോൾ അവർ തൻ്റെ പിതാവിനെ സഹായിക്കണമെന്ന ആഗ്രഹം ഉദിച്ച് വീട് വിട്ടിറങ്ങി. എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് അല്പം പണം സമ്പാദിക്കണം എന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അങ്ങനെ അവർ നടന്ന് നടന്ന് തളർന്ന് ഒരു മാവിൻ്റെ ചുവട്ടിലെത്തി. അപ്പോഴുണ്ട് ആ മാവിൻ്റെ ചുവട്ടിൽ ഒരു നല്ല മാമ്പഴം, സ്വർണ്ണ നിറമുള്ള ഒരു മാമ്പഴം കിടക്കുന്നത് കണ്ടത്. ഇതെടുത്ത അവർ അവിടെ നിന്നും നടന്നു. യഥാർത്ഥത്തിൽ ഇത് വളരെ വിശിഷ്ടമായ ഒരു മാമ്പഴമായിരുന്നു. ഒരു നൂറ്റാണ്ടിൽ ഒന്ന് മാത്രമായിരുന്നു ആ മാവിൽ മാമ്പഴമുണ്ടായിരുന്നത്. അത് അവിടെ തപസ് ചെയ്തിരുന്ന ഒരു സന്യാസിക്ക് കിട്ടുകയും ഈ വിശിഷ്ടമായ മാമ്പഴം കഴിക്കുന്നതിന് മുമ്പായി ദേഹശുദ്ധി വരുത്തുന്നതിനായി മാമ്പഴം അവിടെ വെച്ച് സന്യാസി ദേഹശുദ്ധി വരുത്താനായി പോവുകയും ചെയ്തതായിരുന്നു. ദേഹശുദ്ധി വരുത്തി തിരിച്ചു വന്നപ്പോൾ ഈ മാമ്പഴം കാണാഞ്ഞ് സന്യാസി അത് അന്വേഷിച്ചിറങ്ങി. ആ പോകുന്ന വഴിയിൽ ബാലഭാസ്കരനെയും ബാലഭാർഗവനെയും കണ്ടു. നിങ്ങൾക്ക് ഒരു മാമ്പഴം കിട്ടിയിരുന്നോ എന്ന ചോദ്യത്തിന് അവർ ഇല്ല എന്ന് കളവ് പറഞ്ഞു. എന്നാൽ ഒരു സന്യാസി ഈ മാമ്പഴം അന്വേഷിച്ച് വരണമെങ്കിൽ അതിന് വിശിഷ്ടമായ എന്തോ പ്രത്യേകതയുണ്ട് എന്ന് ഇവർക്ക് തോന്നി. അങ്ങനെ ഇത് അന്വേഷിച്ച് വരുവാൻ എന്താണ് കാരണമെന്ന് അവർ സന്യാസിയോട് ചോദിച്ചു. അപ്പോൾ അതിന് മറുപടിയായി സന്യാസി പറഞ്ഞത്, അതിൻ്റെ തൊലി കഴിക്കുന്ന ആൾക്ക് രാജയോഗമുണ്ടാകുമെന്നും അണ്ടി കഴിക്കുന്ന ആൾ എപ്പോൾ ചിരിച്ചാലും വായിൽ നിന്ന് രത്നങ്ങൾ വരും എന്നുമായിരുന്നു. അങ്ങനെ ബാലഭാസ്കരൻ അതിൻ്റെ തൊലി കഴിക്കുകയും ബാലഭാർഗവൻ അതിൻ്റെ അണ്ടി കഴിക്കുകയും ചെയ്തു.
തൊലി കഴിച്ച ഉടൻ തന്നെ ഒരു ആന തുമ്പിക്കൈയിൽ ഒരു പൂമാലയുമായി അതിലെ വരികയും ആ പൂമാല ബാലഭാസ്കരൻ്റെ കഴുത്തിലിടുകയും ചെയ്തു.
ഈ ഗജവീരൻ പൂമാലയുമായി അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ തന്നെ ഭയന്നുപോയ ബാലഭാർഗവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. തൊട്ടുപുറകെ ഉണ്ടായിരുന്ന ഭടന്മാർ തൊട്ടടുത്ത രാജ്യത്തെ രാജാവിൻ്റെ അടുത്തേക്കാണ് അവർ കൊണ്ടുപോയത്. ഈ രാജാവിന് വയസ്സായപ്പോൾ പുതിയൊരു അവകാശിയെ തേടുന്നതിനായി ഈ ഹാരവും കൊടുത്ത് ഈ ഗജരാജനെ പറഞ്ഞയച്ചതായിരുന്നു. ഈ ആന ആരുടെ കഴുത്തിലാണോ ഹാരം ചാർത്തുന്നത് അവനെ തൻ്റെ പിൻഗാമിയായി വാഴ്ത്താമെന്ന് രാജാവ് നിശ്ചയിച്ചിരുന്നു. ഇതിൻ പ്രകാരം ഈ ബാലഭാസ്കരൻ ആ രാജ്യത്തെ രാജാവായി. എന്നാൽ പേടിച്ചോടിയ ബാലഭാർഗവൻ നേരെ ഓടി ഒരു സ്ത്രീയുടെ വീടിനടുത്തെത്തി. ആ സ്ത്രീയും മകളും മാത്രമായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. ബാലഭാർഗവനെ കണ്ട് അലിവ് തോന്നിയ സ്ത്രീ അവനെ അവിടെ താമസിക്കുവാൻ അനുവദിച്ചു. അങ്ങനെ അവർ അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ ഒരു ഫലിതം പറയുകയും ഈ ഫലിതം കേട്ട് ബാലഭാർഗവൻ ചിരിക്കുകയും ചെയ്തു. ഈ ചിരിച്ച സമയത്ത് വായിൽ നിന്നും അതിവിശിഷ്ടമായ ഒരു രത്നം പുറത്തേക്ക് വന്നു. വീണ്ടും ചിരിച്ചപ്പോൾ വീണ്ടും രത്നം വന്നു. അത്ഭുത പരവശയായ സ്ത്രീ കാര്യങ്ങളെല്ലാം ബാലഭാർഗവനിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കി. അവൻ്റെ വയറ്റിൽ കിടക്കുന്ന മാങ്ങയുടെ അണ്ടിയുമാണ് ഈ സൗഭാഗ്യമെല്ലാം അവന് നേടിക്കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സ്ത്രീ അതെങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്നുറച്ചു. ഇതിനായി അവൾ അന്ന് രാത്രി ബാലഭാർഗവന് ഭക്ഷണം കൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ വയറിളക്കാനുള്ള മരുന്നും കൊടുത്തു. അങ്ങനെ വയറ്റിൽ നിന്നും ഈ മാങ്ങയുടെ അണ്ടി പുറത്തെത്തി. ഇത് കിട്ടിയ ഉടൻ തന്നെ ആ സ്ത്രീ ബാലഭാർഗവനെ വീട്ടിൽ നിന്നും ആട്ടിപ്പായിക്കുകയും ചെയ്തു.
വിശന്ന് വലഞ്ഞ കുമാരൻ ഒരു വൻവൃക്ഷത്തിൻ്റെ ശിഖരത്തിൽ കയറിയിരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. താഴെ ആളുകൾ സംസാരിക്കുന്ന ശബ്ദം കേട്ടാണ് ബാലഭാർഗവൻ ഉണർന്നത്. ഒരു വൃദ്ധസന്യാസി തനിക്ക് ലഭിച്ച വിശിഷ്ട വസ്തുക്കളെല്ലാം തൻ്റെ അവസാനമായപ്പോൾ ശിഷ്യന്മാർക്ക് ദാനം ചെയ്യുന്ന സന്ദർഭമായിരുന്നു അത്. യഥേഷ്ടം പണം തരുന്ന കുപ്പായവും വിശക്കുമ്പോഴൊക്കെ ഭക്ഷണം തരുന്ന അത്ഭുത സഞ്ചിയും ഏത് ശത്രുവിനെയും അടിച്ചോടിപ്പിക്കാവുന്ന മാന്ത്രിക ദണ്ഡും അതേപോലെ തന്നെ ഏതൊരു സ്ഥലത്തും നിമിഷം കൊണ്ടെത്തിക്കുന്ന മാന്ത്രിക ചെരുപ്പുമായിരുന്നു ആ നാല് അത്ഭുത വസ്തുക്കൾ. എന്നാൽ ഇത് ലഭിച്ച ശിഷ്യന്മാർക്ക് അത് ആരൊക്കെ ഏതൊക്കെ എടുക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്താൻ സാധിച്ചില്ല. ഈ വൃദ്ധസന്യാസി പോയി കഴിഞ്ഞ സമയത്ത് അവരതെല്ലാം കൂടി ആ മരച്ചുവട്ടിൽ കുഴിച്ചിട്ടു. എന്നിട്ട് ഒരു തീരുമാനത്തിലെത്തിയ ശേഷം വന്നെടുക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോയി. ഈ കാഴ്ചയെല്ലാം കണ്ട ഈ ബാലഭാർഗവൻ ഈ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി അവിടെ മണ്ണ് മാറ്റി ഈ വസ്തുക്കളെല്ലാം പുറത്തെടുത്തു. എന്നിട്ട് ആ ചെരുപ്പ് ധരിച്ച് നൊടിയിടയിൽ ആ സ്ത്രീയുടെ വീടിന് മുന്നിലെത്തി. പെട്ടെന്ന് തന്നെ തൻ്റെ വീടിന് മുന്നിലെത്തിയ ബാലഭാർഗവനെ കണ്ടതോടുകൂടി വിശിഷ്ടമായ മറ്റെന്തോ ഒക്കെയോ ഇവൻ്റെ കയ്യിലുണ്ട് എന്ന് ആ സ്ത്രീക്ക് മനസ്സിലായി. കഴിഞ്ഞതൊന്നും പുറത്തു കാണിക്കാതെ ഈ സ്ത്രീ ബാലഭാർഗവനെ സ്വീകരിച്ചിരുത്തി. ഭക്ഷണമെല്ലാം കൊടുത്ത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അവർ പിറ്റേന്ന് രാവിലെ തനിക്ക് കടലിനക്കരെയുള്ള ക്ഷേത്രത്തിൽ തൊഴാൻ പോകണം എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് പുലർച്ചെ തന്നെ ഈ പാദരക്ഷയുടെ സഹായത്തോടെ രണ്ടുപേരും ആ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്നതിന് മുമ്പായി ബാലഭാർഗവൻ ഈ പാദരക്ഷകൾ പുറത്ത് അഴിച്ചു വെച്ചു. ബാലഭാർഗവൻ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയതും ഈ സ്ത്രീ ഈ ചെരുപ്പെടുത്തിട്ട് തിരിച്ച് വീട്ടിലെത്തി ഈ ബാക്കി 3 വിശിഷ്ട വസ്തുക്കളും സ്വന്തമാക്കി. ഈ സ്ത്രീ തന്നെ ചതിച്ചു എന്ന് ബാലഭാർഗവന് മനസ്സിലായി. പക്ഷേ മറ്റൊരു നിർവാഹവുമില്ലായിരുന്നു. ആ കടലിനക്കരെയുള്ള പ്രദേശത്ത് ബാലഭാർഗവൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അങ്ങനെ അവസാനം നടന്ന് നടന്ന് ഒരു പ്രദേശത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു മാവിൻ്റെ അടുത്തെത്തി. ഈ മാവിൻ്റെ 3 ശിഖരങ്ങളിലായിട്ടായിരുന്നു മാങ്ങകൾ കായ്ച്ചിരുന്നത്. ബാലഭാർഗവൻ ഈ മാവിൽ കയറി ഒരു ശിഖരത്തിൽ നിന്നും ഒരു മാങ്ങയെടുത്ത് കഴിച്ചതോടുകൂടി അവനൊരു കരിങ്കുരങ്ങായി മാറി. തൊട്ടടുത്ത ശിഖരത്തിലേക്ക് ചാടി അതിൽ നിന്നും ഒരു മാങ്ങ കഴിച്ചതോടുകൂടി ഒരു പരുന്തായി മാറി. പിന്നീട് ഈ പരുന്ത് തൊട്ടടുത്ത ശിഖരത്തിൽ ചെന്നിരുന്ന് അവിടെ നിന്നും ഒരു മാങ്ങ കൊത്തി കഴിച്ചപ്പോൾ വീണ്ടും മനുഷ്യരൂപം പ്രാപിച്ചു. ഇതോടുകൂടി ബാലഭാർഗവന് ഇത് വിശിഷ്ടമായൊരു മാവാണെന്നും ഈ ഓരോ കൊമ്പിലെയും മാങ്ങയ്ക്കും ഓരോ വിശേഷതയാണ് ഉള്ളത് എന്ന് മനസ്സിലായി. അങ്ങനെ ഈ മാവിൽ നിന്നും കുറച്ച് മാങ്ങകൾ പറിച്ച് സഞ്ചിയിലാക്കി രണ്ടാമത്തെ കൊമ്പിലെ മാങ്ങ കഴിച്ച് ഒരു പരുന്തിൻ്റെ രൂപത്തിൽ ഈ വീടിന് മുന്നിൽ ബാലഭാർഗവൻ തിരിച്ചെത്തി. അവിടെ നിന്നും ഒന്നാമത്തെ കൊമ്പിലെ മാങ്ങ കഴിച്ച് മനുഷ്യരൂപം പൂണ്ട് ഈ വീടിനകത്ത് കയറി ഒന്നും അറിയാത്തതുപോലെ മൂടിപ്പുതച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് ഉറക്കമുണർന്ന സ്ത്രീ ബാലഭാർഗവനെ കിടക്കയിൽ കണ്ട് അമ്പരന്നു. എന്നാൽ ബാലഭാർഗവൻ ഒന്നും അറിഞ്ഞതായി ഭാവിച്ചില്ല. പിന്നീട് ഇവർക്ക് കഴിക്കാനായി കൊരങ്ങായി മാറുന്നതും പരുന്തായി മാറുന്നതുമായ മാങ്ങകളാണ് ബാലഭാർഗവൻ കൊടുത്തത്. ഇത് കഴിച്ച സ്ത്രീ കരിങ്കുരങ്ങായി മാറുകയും സ്ത്രീയുടെ മകൾ പരുന്തായി മാറുകയും ചെയ്തു. പിന്നീട് ബാലഭാർഗവൻ അവിടെ നിന്നും എല്ലാ വിശിഷ്ട വസ്തുക്കളും സ്വന്തമാക്കുകയും ആ ചെരുപ്പിൻ്റെ സഹായത്തോടുകൂടി തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ രാജാവായി വാഴുന്ന കൊട്ടാരത്തിൽ എത്തുകയും ചെയ്തു. തൻ്റെ അനുജനെ തിരിച്ചറിഞ്ഞ ബാലഭാസ്കരൻ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് അവനെ സ്വീകരിക്കുകയും പിന്നീടുള്ള കാലം വളരെ സന്തോഷത്തോടുകൂടി അവരാ കൊട്ടാരത്തിൽ കഴിയുകയും ചെയ്തു. പിന്നീട് അവർ രണ്ടുപേരും ചെന്ന് തൻ്റെ പിതാവിനെയും മാതാവിനെയും കണ്ടെത്തുകയും അവരെ കൂടി കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും ചെയ്തു. മദനകാമരാജ കഥകളിൽ ഭാസ്കരദേവൻ്റെയും അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് കിട്ടിയ വിശിഷ്ട മാമ്പഴത്തിൻ്റെയും കഥകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.